ഓം നമഃശിവായ. ജ്യോതിഷ പാഠത്തിൽ ഇന്ന് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ ഹംസയോഗം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജാതകത്തിൽ ഗുരു സ്വക്ഷേത്രമായ ധനുവിലോ മീനത്തിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലോ നിൽക്കുകയും ആ സ്ഥാനം ഭാവസ്ഥിതിയിൽ കേന്ദ്രമാവുകയും ചെയ്താൽ ഹംസയോഗമെന്ന് പറയുന്നു. ഹംസയോഗമുള്ള വ്യക്തികളിൽ ആകർഷകമായ വ്യക്തിത്വം, ഗൗരവം തോന്നിക്കുന്ന മുഖം, സൗമ്യഭാവം, സൗന്ദര്യം, ദാനശീലം, സൽഗുണങ്ങൾ, കുടുംബസുഖം, ധനാഭിവൃദ്ധി, വിദ്യാഭിവൃദ്ധി, ഭാഗ്യാനുഭവങ്ങൾ, ആധ്യാത്മിക ജ്ഞാനം, ധർമ്മബോധം എന്നിവയാണ് സാമാന്യമായ ഹംസയോഗത്തിൻ്റെ സൂചനകൾ. ജാതകത്തിൽ ഗുരുവിന് സൂര്യനുമായോ ചന്ദ്രനുമായോ യോഗം വന്നാൽ ഈ ഗുണങ്ങളിൽ കുറവ് അനുഭവപ്പെട്ടേക്കാം. വിഷ്ണു പ്രീതികരങ്ങളായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഹംസയോഗത്തിൻ്റെ പ്രഭാവം ബലപ്പെടുത്താൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ഓം നമഃശിവായ.